നമസ്കാരം. പത്തനംതിട്ട പുല്ലാട് koyipram കുറവൻകോഴി സ്വദേശികളായ ജയേഷും ഭാര്യ രശ്മിയും ചേർന്ന് യുവാക്കളെ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അടുത്ത സുഹൃത്തുക്കൾ തന്നോട് ചെയ്ത ചതിയുടെ പരിണിത ഫലമാണ് പുല്ലാട് നടന്ന ക്രൂരപീഡനത്തിന് കാരണമായതെന്ന് ജയേഷ് പറഞ്ഞതായി പോലീസ് പറയുന്നു. അതേസമയം സൈക്കോളെ പോലെ നടത്തിയ ആക്രമണത്തിൽ ദുരൂഹതകൾ തുടരുകയാണ്. പരാതിക്കാരനായ RANNI സ്വദേശിയും അദ്ദേഹത്തിന്റെ ബന്ധുവായ 19-കാരനായ ആലപ്പുഴ സ്വദേശിയും ജയേഷിന്റെ ഭാര്യയുമായി സൗഹൃദത്തിലായി. RANNI സ്വദേശിയും രശ്മിയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ് ജയേഷ് കണ്ടതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇതിന്റെ പേരിൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുകയും യുവതി മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ ഇതിന് പിന്നാലെ ജയേഷ് യുവതിയെ കൊണ്ട് യുവാക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. രതിവൈകൃതങ്ങളുടെ ഒരു സൈക്കോപാത്തിനെ പോലെയാണ് ജയേഷിന്റെ പെരുമാറ്റം. ജയേഷിന്റെയും രശ്മിയുടെയും ആക്രമണത്തിൽ നിന്നുണ്ടായ മാനസിക ആഘാതത്തിൽ നിന്ന് RANNI സ്വദേശിയായ 29-കാരൻ ഇതുവരെ മുക്തനായിട്ടില്ല. സ്വഭാവ വൈകല്യമുള്ള മനോരോഗികളെ പോലെയാണ് ഇരുവരും പെരുമാറിയതെന്നാണ് യുവാവ് പറയുന്നത്. യുവാക്കളും ജയേഷും ബാംഗ്ലൂരിൽ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവരാണ്. ആലപ്പുഴ സ്വദേശിയെ സെപ്റ്റംബർ 1-നും RANNI സ്വദേശിയെ സെപ്റ്റംബർ 5-നുമാണ് മർദ്ദനത്തിന് ഇരകളാക്കിയത്. RANNI സ്വദേശിയായ യുവാവിനെ വീട്ടിൽ വിളിച്ചു വരുത്തി മുളക് സ്പ്രേ അടിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. ശരീരമാസകലം മുറിവുകളും ചതവുകളും ഒടിവും സംഭവിച്ച യുവാവിനെ വഴിയിൽ ഉപേക്ഷിച്ച് ജയേഷ് കടന്നു കളയുകയായിരുന്നു. വിവരം പോലീസിൽ അറിയിച്ചാൽ രശ്മിയുമായുള്ള വീഡിയോ പുറത്തുവിടുമെന്നും മാതാപിതാക്കളെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയതായി യുവാവ് പറയുന്നു. അതുകൊണ്ടാണ് സംഭവം പോലീസിൽ അറിയിക്കാഞ്ഞതെന്നും വ്യാജമൊഴി നൽകിയതുമെന്നും യുവാവ് പറയുന്നു. യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ രശ്മി 23 തവണ സ്റ്റാപ്ലർ അടിച്ചതായി പോലീസ് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചതിനെ തുടർന്ന് ആറന്മുള SI Vishnu മൊഴി രേഖപ്പെടുത്തുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച ദമ്പതികൾ ചോദ്യം ചെയ്യലിനിടയിൽ വിചിത്രമായ സ്വഭാവരീതി കാണിക്കുന്നതായും പോലീസ് പറയുന്നു. ദമ്പതികളായ ജയേഷും രശ്മിയും ചോദ്യം ചെയ്യലിനിടയിൽ ആംഗ്യ ഭാഷയിൽ ആശയവിനിമയം നടത്തിയതായും പ്രതിയായ രശ്മിയുടെ ഫോണിൽ നിന്ന് യുവാവിനെ മർദ്ദിച്ച 5 വീഡിയോ ലഭിച്ചതായും പോലീസ് അറിയിച്ചു. യുവാക്കളെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ആറന്മുള പോലീസ് ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി. യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ പെൻ അടിക്കുന്നതുൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ഉള്ള ജയേഷിന്റെ ഫോൺ ലോക്ക് ചെയ്ത നിലയിലാണ്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇവ കണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.